ഹലോ, എല്ലാവർക്കും നമസ്കാരം. ബാക്ക്ഗ്രൗണ്ട് കുറച്ച് വ്യത്യാസം ഉണ്ടല്ലേ? ഞങ്ങള് ഇപ്പൊ ഉള്ളത് ബാംഗ്ലൂരാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻട്രോ ആക്കാമെന്ന് വിചാരിച്ചു. ആ, ഞങ്ങളിപ്പം ആരതിയുടെ ഫ്ലാറ്റിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് രണ്ട് കാച്ചി കാച്ചിയ സൈഡിൽ നിന്ന് തന്നെ ക്യാപ്ചർ ചെയ്യണു. അപ്പോൾ ഇച്ചുമ്മ ഉണ്ടാവുള്ളതിൽ. അപ്പം കുഴപ്പമില്ല, നല്ല ക്ലൈമറ്റ്. എനിക്ക് തോന്നുന്നു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. നമ്മൾ അത്യാവശ്യമായിട്ട് നമ്മുടെ നെക്സ്റ്റ് സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലോ. അപ്പോൾ അതിന് നമ്മുടെ ബ്രൈഡ്സിന് വേണ്ടി പ്രോഡക്ട്സും കാര്യങ്ങളും എടുക്കണം. പിന്നെ ഒരു ഒരു എന്താ പറയുക, ഫാമിലി ഒരു എന്താ പറയുക, ഗെറ്റ് ടുഗദർ പോലെയും അങ്ങനെയൊക്കെ ഒന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ എന്താ, യെസ്, അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് നമ്മുടെ ഫ്ലൈറ്റിലെ ഗാച്ചിയുടെയും ശ്വേതയുടെയും എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. പിന്നെ ബാക്കി വിശേഷങ്ങൾ പതുക്കെ പതുക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടിട്ട് വരാം അല്ലേ, എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്.
ഇതാ അവർ കുളിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണ്, അതായത് ഒരു ആറരയൊക്കെ ആയിട്ടാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ദേ അവരെ പതുക്കെ റെഡിയാക്കാം. നമുക്ക് ഇതാണല്ലോ ഒരു ടാസ്ക്, പിള്ളേരെ ഒരുക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇത് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ട് പേർക്കും ഡ്രസ്സ് കളർ ചേഞ്ചിൽ ഒരേപോലത്തെ, ഞങ്ങൾ മാക്സിമം ഒരുപോലത്തെ ഡ്രസ്സായിട്ട് ഇടിക്കുക. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേരും ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ട് പോകണ കാണാനായിട്ട്. ഇത് പുതുക്കാട് ശോഭയിൽ നിന്ന് വാങ്ങിയ ഷൂസാണ്. അവർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, കാരണം ഇതുവരെയായിട്ട് ഇടിയിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ യൂസ്ഡ് ആയി, ഇപ്പോൾ വലിയ പ്രശ്നമില്ല. ഇപ്പം എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്, ഇവിടെ വന്ന് വർത്താനൊക്കെ പറഞ്ഞ് എൻ്റെ ഒച്ച പോയിരിക്കുകയാണ്. ഇതെപ്പോൾ തിരിച്ചു വരുന്നുള്ളതും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞമ്മേനെ ഓൾറെഡി റെഡിയാക്കി. ഇനി അവൾക്ക് മുടി കെട്ടിയൊക്കെയുണ്ട്, കാരണം ഇത് കണ്ണിൽ വന്നിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇതിങ്ങനെ കെട്ടി വെക്കുന്നത്. അത് പക്ഷേ വലിയ കാര്യമൊന്നുമില്ല, കുറേ കഴിയുമ്പോൾ ഇവള് തന്നെ വലിച്ച് കളയും. ഇഷ്ടമൊന്നുമില്ല കെട്ടി വെക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഈ ചപ്ര ചിപ്രയൊക്കെ നടക്കാനാണ് ഇവൾക്ക് ഇഷ്ടം. അങ്ങനെ ദാ നമ്മുടെ കുഞ്ഞിമാളു റെഡി ആയിട്ടുണ്ട്. അടുത്ത് ഇച്ചുമ്മയാണ് കേട്ടോ. അപ്പോൾ ഇതേ പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആൾ നോക്കി ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദാ ഇച്ചുമ്മ വന്നു. ഇനി ഇച്ചുമ്മേനെ റെഡിയാക്കണം. ഞാൻ ഓൾറെഡി ഹെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. നല്ല രീതിയിൽ അയൺ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ റെഡി ഇരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കും ഈ പറഞ്ഞ പോലെ ഒരുങ്ങാനൊന്നും സമയം കിട്ടില്ല. അത് കഴിഞ്ഞ് ദാ ഇച്ചുമ്മേനും ഡ്രസ്സൊക്കെ ഇടിച്ചു. ഇവളുടെ ആണെങ്കിലും മുടി ഭയങ്കരമായിട്ട് കണ്ണിൽ വരും. പിന്നെ എനിക്കിതിങ്ങനെ കെട്ടി വെച്ചിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കുറേ ബോ, അതുപോലെ ഈ ബണ്ണുകളൊക്കെ അമ്മ ഓണം തന്നെയാണ്. ഇതുപോലെ ബോ വെച്ചിട്ടുള്ളതുണ്ട്, പിന്നെ ഓരോ ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, ആനിമൽസ് ഉണ്ട്. നല്ല ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. ഞാൻ ഇതധികം നേരം ഒന്നും ഇരിക്കില്ല, കാരണം നമ്മൾ അത്രയും വലിച്ചു മുറുക്കി ഒരുപാട് അങ്ങനെ കെട്ടണമൊന്നുമില്ല, കുറച്ച് സമയം ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അതിങ്ങനെ ഊരിപ്പോരും, പറിച്ചെടുക്കും. ഒന്നില്ലെങ്കിൽ കുഞ്ഞുമാൾ വന്നിട്ടാണെങ്കിലും പറിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ദാ രണ്ടുപേരും ഷൂസൊക്കെ ഇടിച്ച് രണ്ടുപേരും റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെഡിയായി. ഞാൻ, ശ്വേത, അമ്മ, ഗാച്ചി, പിള്ളേർ, ഹസ്ബൻഡൊക്കെ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം പോണത്.
ഇച്ചുമ്മ ഉറങ്ങി, തപ്പി ഉറങ്ങി. കുഞ്ഞിമോളെവിടെ? കുഞ്ഞിനെ കാണാനില്ല. കുഞ്ഞുമ്മ ജിങ്കി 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 ജിങ്കി.
ഞങ്ങൾ പോവാ, ബാംഗ്ലൂർ പോവാ, ബാംഗ്ലൂർ പോവാ ഞങ്ങള്.
രണ്ടിലാ ഗജ അപ്പുചേട്ടാ, കൊച്ചിനെ താട്ടാ.
എന്റെ മോളെ തരുന്നില്ലേ?
സ്വർണത്തിന്
ചെന്തടി
ഞാൻ ഒറ്റയ്ക്കിട്ടൂടാ.
ഓ അയ്യേ,
നന്ദുവിന്റെ കൂടെ പോയി പഠിച്ചു.
അച്ഛ എനിച്ചു എനിച്ചു ഞങ്ങള് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരാട്ടാ. ബൈ. അപ്പൊ ചേട്ടാ പോട്ടെ, കരയണ്ട. എന്റെ അമ്മ കരയേ? അപ്പൊ ചേട്ടൻ കരയുണ്ട്, ഞങ്ങള് വരാം. അപ്പൊ ചേട്ടൻ കരയുണ്ട്.
അപ്പൊ ചേട്ടാ ഞാനൊക്കെ അറിയണെന്ന്.
കരയണ്ട, ആരും കരയണ്ട ട്ടാ. അതിനൊന്നും മനസ്സിലായില്ല,
ചുമ്മാ
ഒന്നും മനസ്സിലായില്ല.
ശുണ്ടാശു.
ഞങ്ങൾ പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടോ. അങ്ങനെ എയർപോർട്ട് എത്താറാകുമ്പോഴത്തേനും ഞങ്ങൾ ഒരു ചായക്കടയിൽ കയറി ചെറുതായിട്ട് ചായയൊക്കെ കഴിച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ എയർപോർട്ടിൽ പോയത്. പിന്നെ ഉണ്ണികൾക്ക് ഫീഡ് ചെയ്യാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് നമുക്ക് ഫീഡ് ചെയ്യണ്ടേ, ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുക്കണം, പാല് കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതാണ് നമ്മളവിടെ എയർപോർട്ടിലെത്തി. ജോൺലിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് പേര് നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഉണ്ണികൾക്ക് ഫോർമുല മിൽക്ക് കൊടുക്കാറുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അവർക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് കൊടുക്കേണ്ടി വരാറുണ്ട്, അപ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്. നാൻ പ്രോ ആണ് നമ്മൾ കൊടുക്കാറ്. അത് എന്താ പറയുക, ഇച്ചുമ്മയ്ക്ക് കൊടുക്കേണ്ടി വന്നാലോ എന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് തന്നെയാണ് കേട്ടോ കണ്ടിന്യൂസ് ആയിട്ടും രണ്ടുപേർക്കും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതിൽ ശ്വേതയും കാച്ചും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, കാരണം അവർ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്. അമ്മ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ഇച്ചാപ്പി. ഉം. ശ്വേത എങ്ങനെയുണ്ട്? ടെൻഷൻ കാച്ചി.
ഏ ചേപ്പി, എങ്ങോട്ട് പോണി ചേപ്പി? കുഞ്ഞുമല എങ്ങടാ?
കുഞ്ഞിക്ക് നല്ല സന്തോഷമായി നോക്കി കുഞ്ഞിവാളു. ഇച്ചുമ്മ ഒക്കെ ഉറക്കപ്പിച്ചാണ്.
എല്ലാ ഡോക്യുമെന്റ്സ് കുഞ്ഞു.
അത് കഴിഞ്ഞ് ഇതാ ബോർഡിംഗ് പാസ് എടുക്കുന്നതിന് മുന്നേ തന്നെ പിള്ളേരെ ഞാൻ രണ്ടുപേരും ഞങ്ങൾ ബാഗിലാക്കി കരിയറിലാക്കി ഞങ്ങൾ ക്യാരി ചെയ്ത് തുടങ്ങി കേട്ടോ. കാരണം കുറേ സമയം എടുക്കുമ്പോൾ നമുക്കാണെങ്കിലും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ വീട്ടിൽ ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ, അങ്ങനെ വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല.
ആ തലക്കെട്ട് കഴിച്ചാ
മുടിയൊക്കെ പറിച്ചെടുത്തു. ഞങ്ങക്ക് ഇത് പഴം ഇവർക്ക് ഇഷ്ടാ.
കഴിച്ചില്ലോ പഴം കഴിച്ചാ.
പഴം കട്ട് ചെയ്തിട്ട് നെയ്യില്, വീട്ടിലുണ്ടാക്കുന്ന നെയ്യാട്ടോ, കുറച്ച് നെയ്യില് നമ്മളിങ്ങനെ പൊരിച്ചിട്ടാണ്. ഇഷ്ടല്ലേ? കാരണം ഇവർക്ക് വിശക്കുമല്ലോ, ഇതാണ്. അപ്പം സോളിഡ് കഴിച്ചു തുടങ്ങിയ കാരണം പാല് കൊടുത്തു.
നല്ല ഇഷ്ടായി.
പിന്നെ ഞങ്ങൾ അവർക്ക് ഈ പുലാവ് ഭയങ്കര ഇഷ്ടമാണ്, അമ്മ ഉണ്ടാക്കും.
ഏ
അതില് തുറന്നിട്ട് ഇല്ല, പിള്ളേർ തുറക്കട്ടെ. പുലാവില് റൈസും അതുപോലെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എല്ലാം ഇടും. ദേ ഇതാണ് അവരുടെ പുലാവ്. അപ്പൊ ഇതാണ് ഇവരുടെ ഫുഡ്. കാരണം ഇനി അരമണിക്കൂർ കൂടി ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് വൺ അവർ ഇരിക്കണ്ടേ? അപ്പോഴേക്കും സോളിഡ് ഒക്കെ കൊടുത്ത് കുട്ടി അമ്മമ്മേനെ കണ്ടതിന്റെ സന്തോഷം.
അമ്മമ്മ അമ്മ ഭ്രാന്ത.
അമ്മമ്മ അമ്മമ്മ എടുക്കണം.
ചൂ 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 മാമ ചിന്ത പാപ്പ ചിന്ത രാജകനത്ത് ദേഷ്യം. ചിന്ത മാമ ചിന്ത
ആ ഞങ്ങളൊക്കെ കൂടെ പോണേ. ആരൊക്കെ പോണെന്ന് പറഞ്ഞില്ല. ശ്വേത, ഇവളൊക്കെ വെറുതെ പോണോട് പറഞ്ഞ പ്രൊഡക്റ്റ് എടുക്കാനും പറഞ്ഞ വെറുതെ വന്നേക്കാം.
ദേ ഇരിക്കണു. ഇവള് ഇവള് ഇവള്
ഞങ്ങള് പിന്നെ കെട്ടിയാനുണ്ട് അവിടെ.
അയ്യോ.
ഞങ്ങള് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നതിന്റെ എക്സൈറ്റ്മെന്റ്. ഒരു സബ്സ്ക്രൈബറെ കണ്ടു വാഷ്റൂമിൽ വെച്ചിട്ട് വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, അടിയും കിട്ടി. അജിതിയോ?
അജിയുടെ എന്നിട്ട് അജിയുടെ അജിയുടെ
ശ്വേതകാച്ചി ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. ഗാച്ചി ശ്വേത ഇച്ചപ്പി ഉണ്ട് കേട്ടോ കയ്യില്. ഇച്ചപ്പി ഭയങ്കര സംശയത്തില് നോക്കണേ.
ഇച്ചമ്മ സോറി ഇച്ചമ്മ കേറിയപ്പോ തൊട്ട് ഇച്ചമ്മ എന്തൊക്കെയാ കാണുന്നത്. ഉറക്കത്തിൽ എനിക്കിട്ട് വണ്ടിയില് വണ്ടി ഇറങ്ങി പോടെ.
ഇച്ചമ്മ ഇച്ചാപ്പി അലമ്പ്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടമ്മ.
ഈ സന്തോഷമൊന്നും കുറേ കഴിഞ്ഞപ്പോൾ ഉണ്ടായില്ല കേട്ടോ. പിള്ളേർ രണ്ടുപേരും നല്ല അലമ്പായിരുന്നു. നമുക്ക് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ശരിക്കും നമ്മൾ ടേക്ക് ഓഫ് ചെയ്യണ സമയത്തും ലാൻഡ് ചെയ്യണ സമയത്തും ഫീഡ് ചെയ്യാൻ പറയും. ഇവർ ഫീഡ് ചെയ്തിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പാല് കുടിക്കണുണ്ടായില്ല, ഫുഡൊന്നും കഴിക്കുന്നുണ്ടായില്ല. ആകെ ബുദ്ധിമുട്ടായി. ഇനി നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് റിട്ടേൺ വരാനായിട്ട്. രണ്ടുപേരും നല്ല കരച്ചിലായിരുന്നു. ഇപ്പോഴത്തെ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഭയങ്കര ഇതായിരുന്നു ഞങ്ങൾക്കും. ടേക്ക് ഓഫ് ചെയ്തപ്പോൾ അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കണ്ട സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരുത്തിയേക്കാണ്. പക്ഷേ ടേക്ക് ഓഫ് ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ലാൻഡിങ് നല്ല സ്മൂത്തായിരുന്നു. പക്ഷേ ടേക്ക് ഓഫ് എന്തൊക്കെയോ ഒരു പ്രശ്നമായിരുന്നു. എനിക്കും ഹസ്ബൻഡിനും ആർക്കും പറ്റിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നിക്കാൻ എങ്ങനെയുണ്ട്? നല്ലതാ.
Takeoff and landing. After takeoff, you may use these devices in flight mode once the portable electronic devices sign is turned off.
ഇച്ചാ ഇച്ചാ
As we prepare to take, the seat belt is fastened, tray table is stowed, seat back is upright, and the window shades are open. Unauthorized usage or removal.
ഗജി ടെൻഷനായ ടെൻഷനായ അമ്മ അമ്മ കണ്ടെന്തെങ്കിലും അവിടെ കരച്ചിലാ. ഗജി ഗജി
അങ്ങനെ രണ്ടുപേരും നല്ല കരച്ചിൽ ബഹളമായിരുന്നു. ഞങ്ങൾ മാറി മാറിയൊക്കെ എടുത്തൊക്കെ നോക്കി. പിന്നെ രണ്ട് ഇൻഫാൻറ്റ് ബേബീസിനെ ഒന്നിച്ചിരുത്തില്ല, ഫ്രണ്ടിലും ബാക്കിലായിട്ട് തന്നെ നമ്മളിരുത്തണം. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോഴേക്കും കുഞ്ഞ് കരച്ചിൽ, ശ്വേതയ്ക്കും പറ്റിയില്ല. ശ്വേതയ്ക്ക് ഭയങ്കര പേടിയും മുകളിലെത്തിയപ്പോട്ടാ. പിന്നെ ഒന്ന് സ്റ്റേബിളായപ്പോൾ അവർ ഓക്കെ ആയി. മേ ബി ചെവി അടഞ്ഞിട്ട് എൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം കേട്ടോ. ഞങ്ങൾ വിസ്താര എന്ന് പറഞ്ഞ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ചെറിയൊരു സ്നാക്ക് ബോക്സ് കിട്ടി, ഒരു വെജ് പിസ്സ പോലത്തെ ഒരു ഇതും, പിന്നെ എന്താ പറയുക, ഒരു വാട്ടർ ബോട്ടിൽ, ഒരു കുക്കീസ്. കണ്ടോ, ഇത് ഫ്ലൈറ്റ് ഒന്ന് സ്റ്റേബിളായപ്പം ഇച്ചുമ്മയും കുഞ്ഞുമോളും ഓക്കെ ആയി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇച്ചുമ്മേനെ പുറകിലെടുത്തു, കുഞ്ഞിനെ ഫ്രണ്ടിലേക്ക് എടുത്തു. നമ്മളങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. പക്ഷേ ലാൻഡിങ് ടൈം ആയപ്പോൾ വീണ്ടും പ്രശ്നമായി. ഇനി തിരിച്ചു പോകുമ്പോൾ അറിയില്ല, ഒന്നും കൂടി പ്രിപ്പയർ ചെയ്തിട്ട് വേണം തിരിച്ചു പോകുമ്പോൾ ഒന്നും കൂടി സെറ്റാക്കിയിട്ട് വേണം അവരെ കൊണ്ടുപോകാൻ കേട്ടോ.
ഇച്ചുമ്മ ശ്വേത വേറെ നിവർത്തിയില്ല. ഗാച്ചി ഇച്ചുമ്മ ഇച്ചുമ്മ ഇച്ചുമ്മ.
അത് കഴിഞ്ഞ് ഇച്ചുമ്മേനെയും കുഞ്ഞുമേനെയും ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തന്നെ അവർ ഡീസൻ്റ് ആയി കേട്ടോ. അത് കഴിഞ്ഞ് ബസ്സിലൊക്കെ കയറിയപ്പോൾ അവർ ഓക്കെ ആയി. അവർക്ക് കാറൊന്നും കുഴപ്പമില്ല, പക്ഷെ അവർക്ക് ഫ്ലൈറ്റ് പറ്റില്ല എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി കേട്ടോ.
Welcome to Gundanahalli.
എവിടെ? ഓ കണ്ടിട്ടില്ലേ? അമ്മ അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ലതായിരുന്നു, കുഴപ്പമുണ്ടായില്ല.
നല്ല നിക്കട്ടാ. അതെ ശരി. ശ്വേത എങ്ങനെയുണ്ടായിരുന്നെടി? സത്യസന്ധമായിട്ട് പറ.
സത്യസന്ധമായിട്ട് പറയാൻ ഇഷ്ടായി.
ഉം.
ഞാൻ വിചാരിച്ചത് വേറെ.
തിരിച്ചു വരണം വേറെ തിരിച്ചു വരണം നമുക്ക് ഫ്ലൈറ്റില്.
അത് അതാലോചിക്കുമ്പോ
പിള്ളേരാണെങ്കിൽ കട്ടശോകം പറ്റിയില്ല. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടായി. എനിക്ക് ആദ്യമായിട്ടും കുറച്ചു നേരം ഉള്ളതുകൊണ്ട് മാത്രം.
എനിക്ക് ഇഷ്ടമായില്ല, ഇഷ്ടപ്പെട്ടു. ഓ പിള്ളേര് ഭയങ്കര അലമ്പായിരുന്നു. ബാക്കി വിശേഷം അവിടെ നിന്നിട്ട് പറയാല്ലേ. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിലും തണുപ്പായിരുന്നു കേട്ടോ. പുറത്ത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ആംബിയൻസും നല്ല അടിപൊളിയായിരുന്നു. പിക്കപ്പ് ചെയ്യാൻ ആളെത്തി guys. Nice to meet you ചേട്ടാ. ഏ പോലെ നമ്മള് നമ്മൾ പിക്ക് ചെയ്യാൻ ആരതിയുടെ ഹസ്ബൻഡാണ് കേട്ടോ അന്ന് വിഷ്ണു ചേട്ടൻ. കാരണം ആരതിയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ കാറിലിരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ ചേട്ടൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്ക് എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ട്രാവൽ ഉണ്ടായിരുന്നു കേട്ടോ. ജാലഹള്ളി അങ്ങനെയാന്ന് തോന്നുന്നു പറയാ, അവിടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
ഹായ് ആരതി, വരൂ വരൂ എല്ലാരും വരൂ. ഓ കരയണ്ട കരയണ്ട കരയണ്ട. അങ്ങനെ എത്തിയില്ലേ? ഇച്ചുപൂ ആണ് പൊന്ന. അയ്യോ കുട്ടു, ആ ഒരു കുട്ടു വീട്ടിട്ട് കുട്ടു. വരൂ വരൂ എല്ലാരും വരൂ. സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളെത്തി.
എവിടെ ആരതി, അജി, നന്ദു?
എല്ലാരും പെട്ടി ചുമന്ന് വരുന്നുണ്ട്.
ചേട്ടൻ എങ്ങനെ പോണ്?
ഇതെവിടെ ചേട്ടൻ മൂടിടാൻ പോണു.
ചാപ്പു ചാപ്പു ആരുപുന്ന
ആര് കണ്ണുറന്നടി?
ചാപ്പു ചാപ്പു
വീണ്ടും ഉറങ്ങുന്നുണ്ടോ?
ഉറങ്ങിയാ? ആ നല്ല ഉറക്കാ. ആ ഏറ്റു.
യെസ്, ഫുഡ് വന്നു, ഫുഡ് വന്നു.
കുറുമാന്ന് പറഞ്ഞു കഴിഞ്ഞാ വെജ് ചിക്കൻ.
ഓ സ്റ്റൈൽ.
അവിടുന്ന് അപ്പണ്ടാകണ മുതൽ തുടങ്ങിയാൽ മതി.
ഇത് ഇച്ചുമ്മ പിച്ച് ചിന്തി അപ്പം. ഇത്തുമ്മ എടാ കുഞ്ഞിമ്മീണ്ട് ഇവിടെ, കുഞ്ഞിമാലു ഒക്കെ എണീറ്റുണ്ട് കേട്ടാ. ഈ സമയം ഇപ്പൊ പന്ത്രണ്ടര. തെറ്റല്ലല്ലോ, കറക്റ്റ് അല്ല? ഞങ്ങ ഇച്ചുക്കുറുമ എത്തിയപ്പോ എല്ലാവരും പിള്ളേരൊക്കെ എണീറ്റു. ഞങ്ങളിത് നല്ല കുറുമ കിട്ടി. അമ്മ എങ്ങനെയുണ്ട് കുറുമ?
നാളെ മുതല്
ആ. ഓ, വിഷ്ണുവേട്ട ഹെൽപ്പ് ചെയ്തില്ലേ?
പിന്നെ ദാ ഇപ്പളും ഉണ്ടായിക്കൊണ്ടിരിക്കല്ലേ.
അയ്യോ. വിഷ്ണുവേട്ടൻ അടുക്കള പണിയില്ല. ചാച്ചി എങ്ങനെയുണ്ട്? നല്ല കേട്ടാ, നല്ല ചിക്കൻ കുറുമയും കട്ടനും ഉണ്ട് അപ്പം.
നമ്മളിങ്ങനെ വർത്താനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചധികം ലേറ്റ് ആയിട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് നമ്മൾ ടെറസിലൊക്കെ പോയി, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ വരാം. അതുവരെയായിരിക്കും ടാറ്റാ.